അല്ലാഹു അമ്പിയാക്കൾ, ഔലിയാക്കൾ, സാലിഹീങ്ങളെ ബർക്കത്ത് കൊണ്ട് ഞങ്ങളുടെ സകല മുറാദുകളും നീ ഹാസിലാക്കണേ അല്ലാഹ്. എന്റെ പ്രിയപ്പെട്ട മുഅ്മിനീങ്ങളെ, അല്ലാഹു സുബ്ഹാനഹു വ തആല ഒരുപാട് അനുഗ്രഹങ്ങൾ ഒരു പ്രവാചകന് ചെയ്തു. അല്ലാഹു സുബ്ഹാനഹു വ തആല മഹാനവറുകളിൽ ഒന്നുമില്ലായിരുന്നു, മഹാനവരായ പ്രവാചകന് ഒന്നുമില്ലായിരുന്നു. മഹാനവറുകൾ ഈ ദിക്ർ കൂടെ ചൊല്ലിയപ്പോൾ അല്ലാഹു സുബ്ഹാനഹു വ തആല മഹാനവറുകൾക്ക് നല്ല മഹത്തായ ഒരു ജോലി നൽകി, അതുപോലെ നല്ല ഒരു ഇണയെ അല്ലാഹു നൽകി, അതുപോലെ അല്ലാഹു ഒരു കൂട്ടുകാരനെ നൽകി, അല്ലേ? ഇതൊക്കെ അല്ലാഹു സുബ്ഹാനഹു വ തആല ഈ ഒരൊറ്റ ദിക്ർ കൊണ്ട് സമ്പത്തും അതുപോലെ തന്നെ ജോലിയും അതുപോലെ തന്നെ സൗഭാഗ്യങ്ങളും അല്ലാഹു നൽകപ്പെട്ട ഒരു ദിക്റിനെയാണ് ഞാൻ നിങ്ങൾക്ക് പരിചയപ്പെടുത്താൻ പോകുന്നത്. പ്രിയമുള്ള മുഅ്മിനീങ്ങളെ, നമ്മളെല്ലാവരും ആഗ്രഹിക്കുന്നത് എന്റെ കാര്യങ്ങൾ പെട്ടെന്ന് നിറവേറി കിട്ടണം എന്നാണ്. എല്ലാവരുടെ ആഗ്രഹമാണ്, സ്വാഭാവികം. പലർക്കും പല ആഗ്രഹങ്ങളാണ്. ചിലർക്ക് വിവാഹം ശരിയാകാതെ വിഷമിക്കുന്നവരാണ്, ചിലർ മക്കളില്ലാതെ വിഷമിക്കുന്നവരാണ്, ചിലർ ഭവനമില്ലാതെ വിഷമിക്കുന്നവരാണ്, ചിലർ ജോലിയില്ലാതെ വിഷമിക്കുന്നവരാണ്, ചിലർ ജോലി ഉണ്ടായിട്ടും വരുമാനം കുറഞ്ഞതിന്റെ പേരിൽ വിഷമത്തിലാണ്. അങ്ങനെ തുടങ്ങിയ പല ആഗ്രഹങ്ങളും കൊണ്ട് നടക്കുന്നവരാണ്. ഈ പറയാൻ പോകുന്ന ദിക്ർ നിങ്ങൾ ചൊല്ലിയാൽ നിങ്ങളുടെ എന്ത് ആവശ്യവും അല്ലാഹു നടത്തി തരുന്നതാണ് ഇൻഷാ അല്ലാഹ്. പക്ഷെ ഇത് ചൊല്ലുമ്പോൾ പരമ രഹസ്യമായിരിക്കണം. ഇത് ആരോടും നിങ്ങൾ എന്ത് ചെയ്യാനില്ല, ആരോടും പറയരുത്. ഈ ദിക്ർ ചൊല്ലുന്നുണ്ട് എന്ന് ഈ ദിക്ർ നമ്മൾ പതിവായി ചൊല്ലിയാൽ നമ്മുടെ ജീവിതത്തിൽ പല അത്ഭുത മാറ്റങ്ങളും ഉണ്ടാകുന്നതാണ്. നിങ്ങളുടെ ജീവിതത്തിലെ മാറ്റങ്ങൾ കണ്ടു ആളുകൾ ചിന്തിക്കും, ആളുകൾ കണ്ട് അത്ഭുതപ്പെടും വിധമായിരിക്കും നിങ്ങൾക്ക് മാറ്റങ്ങൾ സംഭവിക്കുക. ഇത് വെറുതെ പറയുന്നതല്ല, നമ്മുടെ ജീവിതത്തിലെ എല്ലാ ഖൈറാത്തുകളും അനുഗ്രഹങ്ങളും ഇൻഷാ അല്ലാഹ് നമുക്ക് വന്നു ചേരുന്നൊരു മഹത്തായ ദിക്റിനെയാണ് ഞാൻ നിങ്ങൾക്ക് പരിചയപ്പെടുത്താൻ പോകുന്നത്. അത്ര മഹത്വമുള്ള ഒരു ദിക്റാണ്. അല്ലാഹു നമുക്ക് തന്ന ഒരു നിധിയാണ് ഈ മഹത്തായ ദിക്ർ. നമ്മൾ കരുതണം മുഅ്മിനീങ്ങളെ. അത്ര മഹത്തായ ഒരു ദിക്റിനെയാണ് ഞാൻ നിങ്ങൾക്ക് പരിചയപ്പെടുത്തുന്നത്. ഫിർഔൻ ലഅനത്തുല്ലാഹി അലൈഹി, ഫിർഔനിന്റെ നാട്ടിൽ നിന്നും മഹാനായ മൂസ നബി അലൈഹി സ്വലാത്തു വസ്സലാം രക്ഷപ്പെട്ടു. മറ്റൊരു സ്ഥലത്തേക്ക് വന്നപ്പോൾ മൂസാ നബി അലൈഹി സ്വലാത്തു വസ്സലാമിന്റെ കയ്യിലൊന്നുമില്ലായിരുന്നു. ഈ ദിക്ർ ചൊല്ലിയതിന്റെ പേർ ഒറ്റ വകയും മഹാനവറുകളുടെ കയ്യിലില്ല. നമുക്കറിയാം, ആ നാട്ടിൽ നിന്ന് മൂസാ നബി അലൈഹി സ്വലാം ഫിർഔനിന്റെ അക്രമത്തിൽ നിന്ന് മഹാനവറുകൾ രക്ഷപ്പെട്ടപ്പോൾ രക്ഷപ്പെടുമ്പോൾ മഹാനവറുടെ കയ്യിൽ ഒന്നും തന്നെ ഇല്ലായിരുന്നു. പക്ഷേ ഈ ദിക്ർ ചൊല്ലിയതിന്റെ ബർക്കത്ത് കൊണ്ട് അല്ലാഹു സുബ്ഹാനഹു വ തആല മൂസാ നബി അലൈഹി സ്വലാത്തു വസ്സലാമിന് ഭാര്യയെ നൽകി. അവ ഈ ദിക്ർ ചൊല്ലിയത് കൊണ്ട് അല്ലാഹു മൂസാ നബി അലൈഹി സ്വലാത്തു വസ്സലാമിന് ഭാര്യയെ നൽകി, നല്ല ജോലി അല്ലാഹു നൽകി, നല്ലൊരു കൂട്ടുകാരനെ അല്ലാഹു നൽകി, നല്ലൊരു ഭവനം അല്ലാഹു നൽകി. ഈ ദിക്ർ അത്രയേറെ മഹത്വം നിറഞ്ഞതാണ്. ഇത് നിങ്ങൾ ചൊല്ലിയാൽ ഉറപ്പായി നിങ്ങളുടെ ജീവിതത്തിൽ അല്ലാഹു വലിയ വലിയ മാറ്റങ്ങൾ നൽകുന്നതാണ്. അപ്പൊ ആ മഹത്തായ ദിക്ർ ഏതാണ്? റബ്ബി ഇന്നി ലിമാ അൻസൽത ഇലയ്യ മിൻ ഖൈരിൻ ഫഖീർ. അപ്പൊ ഈ മഹത്തായ ദിക്ർ അല്ലെങ്കിൽ ഈ മഹത്തായ ദുആ ഏതാണ്? റബ്ബി ഇന്നി ലിമാ അൻസൽത ഇലയ്യ മിൻ ഖൈരിൻ ഫഖീർ, റബ്ബി ഇന്നി ലിമാ അൻസൽത ഇലയ്യ മിൻ ഖൈരിൻ ഫഖീർ, റബ്ബി ഇന്നി ലിമാ അൻസൽത ഇലയ്യ മിൻ ഖൈരിൻ ഫഖീർ. അപ്പൊ ഇതിന്റെ അർത്ഥം എന്താ മുഅ്മിനീങ്ങളെ? അല്ലാഹുവേ, പ്രപഞ്ച സൃഷ്ടാവായ പടച്ചവനെ, അല്ലാഹുവേ, നീ നൽകുന്ന അനുഗ്രഹങ്ങൾ ഞാൻ ആവശ്യക്കാരനാണ്, നീ എന്ത് നൽകിയാലും എനിക്ക് ആവശ്യമുണ്ട് പടച്ചവനെ എന്ന് മഹാനവറുകൾ ഈ ദിക്ർ, ഈ ദുആ ഈ ദുആയിരുന്നപ്പോൾ അല്ലാഹു ഒരുപാട് അനുഗ്രഹങ്ങൾ നൽകി മുഅ്മിനീങ്ങളെ. നമ്മുടെ കടങ്ങൾ മാറാനും സമ്പത്ത് വരാനും നമ്മുടെ ജീവിതത്തിൽ ഉണ്ടാകുന്ന സകല ബുദ്ധിമുട്ടുകൾ നീങ്ങാനും എല്ലാത്തിനും ഈ ദിക്ർ ഒരു മഹത്തായ ദിക്റാണ്. അപ്പൊ ഈ ദുആ വളരെ മഹത്വമുള്ളതാണ്. നിങ്ങളോട് എനിക്ക് പറയാനുള്ളത്, എല്ലാവരും പരസ്പരം ദുആ ചെയ്യണം. നിങ്ങൾ എനിക്ക് വേണ്ടി ദുആ ചെയ്യണം, ഞാൻ നിങ്ങൾക്ക് വേണ്ടി ദുആ ചെയ്യാം. അള്ളാഹു സർവ്വ ബുദ്ധിമുട്ടുകൾ, പ്രയാസങ്ങൾ, കഷ്ടപ്പാടുകൾ, ദുരിതങ്ങൾ, വേദനകളെല്ലാം അള്ളാഹു നമ്മെ കാക്കുമാറാകട്ടെ. സർവ്വ രോഗങ്ങളിൽ അള്ളാഹു നമ്മെ രക്ഷപ്പെടുത്തുമാറാകട്ടെ. പടച്ചവനെ, നീ സാമ്പത്തിക ഉയർച്ച നൽകണേ അല്ലാ. കിഡ്നി രോഗം, ഹാർട്ട്, ബ്രെയിൻ ട്യൂമർ, കുഷ്ഠം, ക്യാൻസർ പോലെയുള്ള സകല രോഗങ്ങളിൽ നിന്ന് ഞങ്ങളെ രക്ഷപ്പെടുത്തണേ അല്ലാ. നീ ഖൈറാ ഖൈറാത്തുകൾ, അനുഗ്രഹങ്ങൾ ധാരാളം നൽകണേ അല്ലാ. അപ്പൊ നിങ്ങൾ എനിക്ക് വേണ്ടി ദുആ ചെയ്യണം, ഞാൻ നിങ്ങൾക്ക് വേണ്ടി ദുആ ചെയ്യാം. നമ്മുടെ ദുആ എപ്പോഴാണ്, ഏത് സമയത്താണ്, ആരുടെ ദുആയാണ് സ്വീകരിക്കുക എന്നുള്ളത് നമ്മൾ റബ്ബിന് മാത്രമേ അറിയാവൂ. അതുകൊണ്ട് നാം നമ്മളുടെ കമന്റ് ബോക്സിൽ വരുന്ന കമന്റുകൾ വായിച്ചിട്ട് അവർക്ക് വേണ്ടി അവരുടെ ആഗ്രഹങ്ങൾ നിറവേറി കിട്ടാൻ വേണ്ടി നമ്മൾ കഴിവിന്റെ പരമാവധി ദുആ ചെയ്യുക ഇൻഷാ അല്ലാഹ്. ഞാൻ ദുആ ചെയ്യുന്നുണ്ടപ്പോൾ നാം മറ്റൊരു സഹോദരന് വേണ്ടി ദുആ ചെയ്യുമ്പോൾ, സദസ്സിലില്ലാത്ത ഒരാൾക്ക് വേണ്ടി നമ്മൾ ദുആ ചെയ്യുമ്പോൾ മാലാഖമാർ നമുക്ക് വേണ്ടി ദുആ ചെയ്യുന്നതാണ് മുഅ്മിനീങ്ങളെ. അതുകൊണ്ട് പരസ്പരം നമ്മൾ ദുആ വസിയത്ത് ചെയ്യുക. പ്രത്യേകിച്ച് ഈ മഹത്തായ ദുആ, ഈ പ്രാർത്ഥന നിങ്ങൾ അധികരിപ്പിക്കുക. പ്രപഞ്ച സൃഷ്ടാവായ റബ്ബിന്റെ അനുഗ്രഹങ്ങൾക്കെല്ലാം നമ്മളെല്ലാവരും നമ്മളെല്ലാവരും അല്ലാഹുവിന്റെ അനുഗ്രഹങ്ങൾ കാത്തു ജീവിക്കുന്നവരാണ്. പടച്ചവനെ, സർവ്വ മുസീബത്തുകൾ, ആപത്തുകൾ, ഇടങ്ങേറുകളിൽ നിന്ന് നീ കാക്കണേ അല്ലാഹ്. അല്ലാഹുവേ, നീ സർവ്വ ഐശ്വര്യങ്ങളും ഞങ്ങൾക്ക് നൽകണേ അല്ലാഹ്. സർവ്വ അനുഗ്രഹങ്ങളും ഞങ്ങൾക്ക് നൽകണേ അല്ലാഹ്. പടച്ചവനെ, ഇതെല്ലാം ഞങ്ങൾക്ക് ലോക വിജയികളെ കൂട്ടത്തിലെത്താൻ ഒരു കാരണമാക്കണേ അല്ലാഹ്. ഞങ്ങൾ പലരും രോഗികളാണ്, ഞങ്ങളുടെ രോഗങ്ങൾ ശിഫയാക്കണേ പടച്ചവനെ. മാരകമായ രോഗത്തിന് ഞങ്ങൾ അടിമപ്പെടുത്തല്ലേ അല്ലാഹ്. ഞങ്ങളുടെ കടങ്ങളൊക്കെ വീട്ടി തരണേ അല്ലാഹ്. സാമ്പത്തിക ഉയർച്ച നൽകണേ പടച്ചവനെ. ജോലിയില്ലാത്ത ഞങ്ങൾക്ക് ജോലി നൽകണേ അല്ലാഹ്. ഭവനമില്ലാത്ത ഞങ്ങൾക്ക് ഭവനം നൽകണേ അല്ലാഹ്. മക്കളില്ലാത്ത ഞങ്ങൾക്ക് മക്കളെ നൽകണേ അല്ലാഹ്. റഹ്മാനായ റബ്ബേ, ഞങ്ങളുടെ ഭവനങ്ങളൊക്കെ പണി നടക്കുന്ന പെട്ടെന്ന് പൂർത്തിയാക്കണേ അല്ലാഹ്. സന്തോഷകരമായി താമസിക്കാനുള്ള ഭാഗ്യം നൽകണേ അല്ലാഹ്.
പടച്ചവനെ, അസൂയാലുക്കൾ അസൂയത്തൊട്ട് മരണക്കാരുടെ മരണത്തിൽ നിന്ന് കർമ്മികളുടെ കർമ്മത്തിൽ നിന്ന് ഞങ്ങളെയും ഞങ്ങളെ മക്കളെയും ഞങ്ങളോട് ദുആ കൊണ്ട് വസിയത്ത് ചെയ്ത എല്ലാവരെയും നീ കാക്കണേ അല്ലാ. പടച്ചവനെ, ഞങ്ങളെ കച്ചവടത്തിൽ ഞങ്ങളെ ജോലിയിലെല്ലാം ബർക്കത്ത് നിലനിർത്തണേ അല്ലാ. ദാരിദ്ര്യമെന്ന മഹാവിപത്തിൽ നിന്ന് ഞങ്ങളെ കാക്കണേ പടച്ചവനെ. കള്ളക്കേസുകൾ ഞങ്ങളെ രക്ഷപ്പെടുത്തണേ അല്ലാ. സമ്പത്തിന്റെ വഴികൾ വിശാലമാക്കണേ അല്ലാ. ഞങ്ങളെ സഹായിക്കുന്നവരെ നീ സഹായിക്കണേ പടച്ചവരെ. എല്ലാവിധ അനുഗ്രഹങ്ങളും ഞങ്ങൾക്ക് ഞങ്ങളുമായി ബന്ധപ്പെട്ട എല്ലാ മുഅ്മിനീങ്ങൾക്കും നീ നൽകണേ അല്ലാ. സർവ്വ അനുഗ്രഹങ്ങളും ഐശ്വര്യങ്ങളും നിലനിർത്തണേ പടച്ചവനെ. റബ്ബനാ ആതിനാ ഫിദ്ദുന്യാ ഹസന വഫിൽ ആഖിറതി ഹസനതൻ വഖിനാ അദാബന്നാർ. ആമീൻ ബിറഹ്മതിക യാ അർഹമർ റാഹിമീൻ. ബിഹഖി സല്ലല്ലാഹു അലാ മുഹമ്മദ് സല്ലല്ലാഹു അലൈഹി വസല്ലം. അല്ലാഹുമ്മ സല്ലി അലാ മുഹമ്മദ് യാ റബ്ബി സല്ലി അലൈഹി വസല്ലം. സല്ലല്ലാഹു അലൈഹി വസല്ലം. അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി വബറകാതുഹു.